ആര്യന്റെ ഒരു സംഭവം ഉണ്ടല്ലേ, ഇപ്പം ജിസേലായിട്ടുള്ളൊരു ഇത് എല്ലാവരും ഭയങ്കര ചർച്ചയാണ്. പുറത്ത് വന്നങ്ങളും പോയങ്ങളും എല്ലാവരും അവർ തമ്മിൽ ഭയങ്കര പ്രണയമാണ്, അല്ലെങ്കിൽ പ്രണയ ലവ് ട്രാക്കാണ്. അനിയൻ എന്താണ് പറയാനുള്ളത്?
ലവ് ഫ്രണ്ട്ഷിപ്പ് ഒരു ലവ് ആവും, ലവറായിട്ടൊരു ലവ് ആവും. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഫിൽറ്ററാണ് നമ്മൾ കാണുന്നത്. ചില പേര് വിചാരിക്കും അത് റൊമാൻറ്റിക് ലവ് ആണ്, ചില പേര് വിചാരിക്കും അത് ഫ്രണ്ട്ലി ലവ് ആണ്. ആൾക്കാർ വിചാരിക്കണമെങ്കിൽ വിചാരിക്കട്ടെ. ഞങ്ങൾ കണ്ടത് ആക്ച്വലി ഫ്രണ്ട്ഷിപ്പായിട്ടൊരു ലവ് ആണ്, അത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരു ലവാണ്. അപ്പോൾ ഇനി എന്താ പറ്റുക നമ്മൾ നോക്കാം.
എങ്ങനെയുണ്ട് കയറിയപ്പോ ജിസേലായിട്ട് സംസാരിച്ചായിരുന്നു?
ജിസൈലായിട്ട് അത്ര സംസാരിച്ചില്ല. അവളുടെ മൂഡ് കുറച്ച് ഓഫായെന്ന് തോന്നുന്നു എനിക്ക് അന്ന് തോന്നിയത് ചെറുതായിട്ട്. പക്ഷെ അറിയില്ല, ചിലപ്പോൾ അത് ആ ഒരു സമയത്തിൻ്റെ ആയിരിക്കും. ഇപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചിലപ്പോൾ ഇടയ്ക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവണല്ലേ. അപ്പോൾ ചിലർ മൂഡ് സ്വിങ് ആയിരിക്കാം. പക്ഷേ എനിക്ക് ആരായിട്ടും ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇല്ല.
അമ്മ, ഇപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ജിസൈലിനോട് അമ്മ അധികം സംസാരിച്ചില്ല എന്ന് പറഞ്ഞ്.
എല്ലാവരായിട്ടും അൺകണ്ടീഷണൽ സ്നേഹം. Thank you guys ഇത് വന്നത്.
വൈ, എന്താ സംസാരിക്കുന്നത്?
എനിക്ക് മനസ്സിലായില്ല. ഞാൻ നല്ലതായിട്ട് ഹഗ് ചെയ്ത ആൾ മിണ്ടുന്നില്ല, ആൾ മിണ്ടുന്നില്ല.
അത് അനുമോള് ഗെയിം പ്ലാൻ വേറെ ആയിരിക്കാം, ആര്യൻ്റെ ഗെയിം പ്ലാൻ വേറെയാണ് ഞാൻ കണ്ടത്, നമ്മൾ കാണുന്നത്.
സെയിം ആര്യനല്ലേ? അല്ലാതെ വിളിച്ച് സംസാരിച്ചു, ആരെല്ലേ സംസാരിച്ചിട്ടില്ല. ആരെനിക്ക് ഭയങ്കര ബാഡ് ഫീലിംഗ് ആയി.
അപ്പോ ആ ഗെയിം പ്ലാൻ ഇടയ്ക്ക് ചിലപ്പോൾ വേറെ വേറെ ഗെയിം പ്ലാൻ ആകുമ്പോൾ ആ ക്ലാഷ് ചെയ്യാൻ
സംസാരിച്ചില്ല. അനുമോളൊക്കെ സംസാരിച്ചോ?
അനുമോൾ ഓക്കെയാണ്, Anumol is cool, no problem.
ചാൻസ് ഉണ്ട്. അപ്പോ നോക്കാം എങ്ങനെ പോകുന്നു നോക്കാം.
പക്ഷേ ജിസേലിലെ അമ്മ എന്താ പറ്റി എനിക്ക് അറിയില്ല.
ഗൈസ്,
ഒരു ആറ്റിറ്റ്യൂഡ് കുറച്ച് ചേഞ്ച് ആയി, എനിക്ക് അറിയില്ല. Okay, bye, take care, good night.
Mummy
Let them enjoy.
a few
ഇത് നല്ല എത്ര ഏജ് ഉണ്ട്?
peoples ask love strategy.
Let them love.
രണ്ടുപേര് ലീഗൽ ഏജിലാണ്, അവരെന്താണെങ്കിൽ ചെയ്യട്ടെ.
Let them love. We don't mind. Let them love.
മനുഷ്യനല്ലേ?
No problem.
2025 ആണ്, എല്ലാവരും ഫ്രീ, എല്ലാവരും free ആണ്.
I respect എനിക്ക് മോനിലെ ഡിസിഷൻ ഞാൻ റെസ്പെക്ട് ചെയ്യും.
ബ്രോ, നിങ്ങൾ ജിസൈലിനോട് ചെന്ന് മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് Gizele ഇപ്പോൾ ആര്യനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
Let them do whatever. He's free, pure-hearted, free game, no PR,
ആണോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
നിങ്ങൾ സംസാരിച്ചില്ല ശരിക്കും
free play. Let him play.
അല്ല,
ജിസൈലോട്.
Guys, please support him.
സംസാരിച്ചു.
Are you became a winner?
I'm praying, praying to God.
എങ്കിലും അമ്മ പറയുന്നു ജിസൈൽ അധികം നിങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്തില്ല എന്ന്.
If you all support, he will win. Please support him.
അല്ല, കുറച്ച് ചെയ്തു. അത് ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ അതിൻ്റെ ഒരു ദിവസത്തിൻ്റെ ഒരു മൂഡായിരിക്കാം. നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ലല്ലോ ആളിലെ. അത് നല്ല മനുഷ്യനാണ്. Gizele is a good girl, she's playing really well. I am proud of her also. I am proud of everybody. Thank you so much.
ഈ ഭയങ്കര, അതായത് ജിസൈലിന്റെ സാരിത്തുമ്പിലാണ് ആര്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്രോളുകൾ മറ്റേ അവിടെ തന്നെ ബിഗ് ബോസിൽ തന്നെ അക്ബറൊക്കെ പറഞ്ഞു.
അത് പല പല ആൾക്കാരുടെ പല പല മൈൻഡ് സെറ്റാണ്.
അതിനെക്കുറിച്ച്.
നമ്മളെല്ലാം മൈൻഡ് സെറ്റ് റെസ്പെക്ട് ചെയ്യുന്നു. അങ്ങനെ നെഗറ്റീവായിട്ട് ആരും ഞാൻ ആലോചിക്കുന്നില്ല. ആൾക്കാർ വിചാരിക്കുകയാണെങ്കിൽ വിചാരിച്ചോട്ടെ. പക്ഷേ ആര്യൻ നമുക്കറിയാം, ആര്യൻ എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവൻ എന്താ ഫീൽ ചെയ്യാൻ അവൻ ഓപ്പണായിട്ട് കാണിക്കുന്നുണ്ട്. അവൻ റിയൽ ആണ്. ഞങ്ങൾ കണ്ടത് ആര്യൻ റിയലാണ്.
അവിടെ ജെന്യൂൻ ആയിട്ട് കളിക്കുന്നുണ്ട് എന്ന് തോന്നിയത് ആരൊക്കെയാണെന്ന് പറയുന്നത്?
ഒന്ന് ആര്യൻ.